എൻ്റെ ജീവിതത്തിലാണ് നിങ്ങൾ കയറി കൊത്തിയത്. എൻ്റെ ജീവിതത്തിലാണ്. എന്നിൽ ഒരു വ്യക്തിയുണ്ട്, വ്യക്തിയുടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു കുടുംബസ്ഥൻ, ഭർത്താവ്, അച്ഛൻ, മകൻ, അങ്ങനെ പല ബന്ധങ്ങളുണ്ട് എനിക്ക്. അതിനെല്ലാം ഹനിക്കുന്ന രീതിയിലാണ്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് എവിടം മുതൽ നിങ്ങളത് തുടങ്ങി?
അല്ല, അങ്ങയോടൊരു കാര്യം ചോദിച്ചോട്ടെ?
കിരീടം, കലാമണ്ഡലം ഗോപിയാശാൻ, RLV Ramakrishnan, എവിടെയൊക്കെ നിങ്ങൾ കയറി? അതിന് ഞാൻ എന്ത് പാപം ചെയ്തു?
അല്ല, അതുകൊണ്ടല്ല, ഇന്നിപ്പോ ബി ഗോപാലകൃഷ്ണൻ കുഴപ്പമില്ല എന്ന്.
വേണ്ട വേണ്ട, ഞാൻ ആരെയും വിമർശിക്കില്ല, ഞാൻ ആരെയും ദ്രോഹിക്കില്ല.
വിട്ടോ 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 വിട്ടോ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കണ്ടില്ലേ സുരേഷ് ഗോപി ഈ പിന്തുടരുന്ന ശൈലി ആരുടേതാണ് എന്ന് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള unni balakrishnan ഒരു ഇന്റർവ്യൂവിൽ വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. അതും നമുക്ക് ഈ വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. നിങ്ങൾ സുരേഷ് ഗോപി പറഞ്ഞത് കണ്ടില്ലേ? അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടാണ് ഈ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ ലേറ്റസ്റ്റ് ആയിട്ട് മാധ്യമങ്ങൾ വളഞ്ഞ സമയത്ത് അദ്ദേഹം ഉള്ളിൽ തട്ടിക്കൊണ്ട് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് കൃത്യമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു, മാധ്യമങ്ങളോട് ഒരു തരത്തിലുള്ള ഒരു സന്ധിക്കും ഇല്ല എന്ന് തന്നെ. എന്തുകൊണ്ടാ നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ കയറിയ കൊത്തിയത്? എന്നിലൊരു വ്യക്തിയുണ്ട്, ആ വ്യക്തിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ കുടുംബസ്ഥരുണ്ട്, അച്ഛനുണ്ട്, മകനുണ്ട്. അതൊക്കെ നിങ്ങൾ ഹനിക്കുന്നില്ലേ? നിങ്ങളോട് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? നിങ്ങളോട് എന്ത് തെറ്റു ചെയ്തു അതിനു മാത്രം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് സുരേഷ് ഗോപി ചോദിക്കുക. സകല ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തിൽ 20 MP-മാരുണ്ട്, 140 MLA-മാരുണ്ട്. ഒരു കാരണവുമില്ലാതെ ഈ സുരേഷ് ഗോപിക്ക് പിന്നാലെ മാത്രമല്ലേ സകല മാധ്യമങ്ങളും നിരന്തരം വേട്ടയാടുന്നത്? മറ്റൊരു കാര്യം ഞാനങ്ങ് എടുത്തു പറയാം. സകല മാധ്യമങ്ങളും ലേറ്റസ്റ്റ് ആയിട്ട് സുരേഷ് ഗോപിയെ വളഞ്ഞപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് കൃത്യമായിട്ട് ചോദ്യം ചോദിക്കുന്നുണ്ട്. രാഹുലെ, താനിത് കണ്ടു പഠിക്കണം. താനൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം കണ്ടു പഠിക്കേണ്ടിയിരുന്നത് ഈ ഒരു മനുഷ്യരിൽ നിന്നായിരുന്നു. നീ എന്തൊക്കെയായിരുന്നടാ സുരേഷ് ഗോപിയെ കുറിച്ച് നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നത്? ഈ അടുത്തുപോലും നീ വിളിച്ചു പറഞ്ഞത് എന്താണ്? സത്യസന്ധനായ ഒരു കള്ളനാണ് സുരേഷ് ഗോപി, കള്ളനാണ് സുരേഷ് ഗോപി എന്ന് താൻ വിളിച്ചു പറഞ്ഞില്ലേ? സുരേഷ് ഗോപിക്ക് വോട്ടു ചെയ്തവർ അപ്പനില്ലാത്ത ആളുകളാണെന്ന് താൻ വിളിച്ചു പറഞ്ഞില്ലേ? സുരേഷ് ഗോപി വിജയിച്ചത് കള്ള വോട്ട് കൊണ്ടാണെന്ന് പച്ചക്കള്ളം നീ വിളിച്ചു പറഞ്ഞില്ലേ? ആ നിന്നെ കുറിച്ച് സകല പ്രമുഖ മാധ്യമങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോ ആ പച്ചയായ മനുഷ്യൻ എന്താ പറഞ്ഞത്? ഞാൻ ആരെക്കുറിച്ചും ഒരു വിമർശനത്തിനുമില്ല, ഞാൻ ആരെക്കുറിച്ചും ഒരു വിമർശനത്തിനുമില്ല. രാഹുലെ, നീയൊക്കെ എത്ര കാലം കണ്ടുപഠിച്ചാലും നീയൊന്നും ഈ മനുഷ്യന്റെ ഒരു മൂലക്ക് പോലും എത്തില്ല. നീയൊക്കെ രാഷ്ട്രീയം കണ്ടുപഠിക്കേണ്ടിയിരുന്നത് ഈ മനുഷ്യനിൽ നിന്നായിരുന്നു. നീയൊക്കെ എന്തൊക്കെ വിളിച്ചു പറഞ്ഞിട്ടോ നിനക്കെതിരെ വ്യക്തമായിട്ടുള്ള തെളിവുകളുള്ള സമയത്ത്, നിനക്കെതിരെ യുവതികൾ രംഗത്ത് വന്ന അവസരത്തിൽ, നിനക്കെതിരെ സകല പ്രമുഖ മാധ്യമങ്ങളും നിരന്തരം വാർത്തകൾ ചെയ്യുന്ന ഒരു സമയത്ത് നിന്നെക്കുറിച്ച് മാധ്യമങ്ങൾ ആ മനുഷ്യനോട് ചോദിച്ചപ്പോ ആ മനുഷ്യൻ, ആ പച്ചയായ മനുഷ്യൻ വിളിച്ചു പറഞ്ഞത് ഞാൻ ഒരു വിമർശനത്തിനുമില്ല, ഞാൻ ഒന്നിനുമില്ല എന്ന. അദ്ദേഹം മാധ്യമങ്ങളും ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ എത്ര വേട്ടയാടിയാലും അതിനനുസരിച്ച് കേരള പൊതുസമൂഹം അദ്ദേഹത്തെ ഏറ്റെടുക്കുക തന്നെ ചെയ്യും. ഇത് വെറുതെ പറയല്ല, അതിന്റെ റിസൾട്ട് കൃത്യമായിട്ട് തൃശൂർ ജനതയങ്ങ് കാണിച്ചു കൊടുത്തതാ. വരുന്ന നിയമസഭാ ഇലക്ഷനില് അതും കേരള ജനത കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കും. കാത്തിരുന്നോളൂ. നിങ്ങൾ എത്രത്തോളം വേട്ടയാടുന്നോ അത്രത്തോളം സാധാരണക്കാരായ ഞങ്ങൾ അദ്ദേഹത്തെ ഏറ്റെടുക്കും. ഒരു തർക്കവും വേണ്ട. എന്തുകൊണ്ട് മാധ്യമങ്ങളെ അവഗണിക്കുന്നു? നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, ഇതാരുടെ ശൈലിയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. അത് കേരളത്തിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകൻ unni balakrishnan തന്നെ പറഞ്ഞു തരൂ. സകല പ്രമുഖ മാധ്യമങ്ങളിലെ സകല മാധ്യമ പ്രവർത്തകരും ഇത് കണ്ടങ്ങ് കേട്ടങ്ങ് പഠിച്ചോണം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അഭിമേര അംഗ്രേസി കൈസേ ഹേ, ഇപ്പൊ എൻ്റെ ഇംഗ്ലീഷ് എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. അതാണ് മോഡി. എന്ന് വെച്ചാൽ ഇത്രയധികം ആളുകളെ ഓർമ്മയുണ്ട്, നിശ്ചയദാർഢ്യമുണ്ട്. ആ രീതിയിലൊക്കെ മോഡിയുടെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ മോഡി എന്ന വ്യക്തിയെ 1998 മുതൽ ഞാൻ കാണുന്നുണ്ട്. 2000-ൽ മോഡി ഗുജറാത്തിലേക്ക് മുഖ്യമന്ത്രിയായി എത്തുന്നവരെ മോഡിയെ നമുക്ക് അടുത്തറിയാം. പിന്നീട് മോഡിയെ പ്ലാൻ ചെയ്യുന്നതും മോഡിയെ അവതരിപ്പിക്കുന്നതും നോക്കൂ. എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മോഡി എതിരായിരിക്കുന്നത്? മോഡി ഇത്ര മീഡിയ ഫ്രണ്ട്ലി ആയിരുന്നു നിങ്ങൾക്കറിയാവോ? Any time you can approach ചെയ്യും. വളരെ അക്സസിബിൾ ആയിരുന്നു മാധ്യമങ്ങൾക്ക്, മാധ്യമങ്ങളോട് വളരെ സൗഹൃദമുള്ള ആളായിരുന്നു. പക്ഷേ ഗുജറാത്ത് കലാപത്തിന് ശേഷം മോഡിയെ ഒരു വലിയ വില്ലനായിട്ട് മാധ്യമങ്ങൾ ചിത്രീകരിച്ചു. അങ്ങനെ ചിത്രീകരിച്ചുകൊണ്ട് മോദി മാധ്യമങ്ങൾക്കെതിരായി. പിന്നെ മാധ്യമങ്ങളില്ലാതെയാണ് മോഡിയുടെ മുഴുവൻ വളർച്ചയും ഉണ്ടായിട്ടുള്ളത്. 2014 മോഡി പ്രധാനമന്ത്രിയാകുമ്പോൾ മോഡിക്ക് ഒരു മാധ്യമത്തിന്റെയും പിന്തുണയില്ല. അങ്ങനൊരു മാധ്യമത്തെ പിന്നെ മോഡി എന്തിനാണ് പരിഗണിക്കേണ്ടത്? അതുകൊണ്ടാണ് മോഡിയുടെ മാധ്യമത്തിനോടുള്ള അപ്രോച്ച് അങ്ങനെയാണ്. നിങ്ങളില്ലാതെയാണ് ഞാൻ ഇവിടം വരെ എത്തിയിട്ടുള്ളത്.
പിന്നെ നിങ്ങളുടെ ഒരു സഹായം എനിക്കിനി തുടർന്നും വേണ്ട എന്നുള്ളതാണ്.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമായിട്ട് കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും അതിലെ മാധ്യമ പ്രവർത്തകരും ഇത് കേട്ടങ്ങ് കൃത്യമായിട്ട് മനസ്സിലാക്കണം. നരേന്ദ്രമോദി സകല മാധ്യമങ്ങളോടും സകല മാധ്യമ പ്രവർത്തകരോടും വളരെ വ്യക്തമായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് സൗഹാർദ്ദത്തിൽ മുന്നോട്ട് പോയിരുന്നൊരു വ്യക്തിയായിരുന്നു. എന്നാൽ അദ്ദേഹത്തെ പിന്നീട് വളരെ വലിയ രീതിയിൽ വില്ലനായിട്ട് മാധ്യമങ്ങൾ ചിത്രീകരിച്ചു. പിന്നീട് മാധ്യമങ്ങളില്ലാതെയാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ടുള്ളത്. സകല മാധ്യമങ്ങളും എതിർത്ത് നിന്ന സമയത്തും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി. മാധ്യമങ്ങളില്ലാതെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി പിന്നെ എന്തിന് മാധ്യമങ്ങളെ ബഹുമാനിക്കണം, അല്ലെങ്കിൽ മാധ്യമങ്ങളെ എന്തിന് കൂട്ടിപ്പിടിക്കണം? അതേ ശൈലിയാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായത്. ഒരു മാധ്യമങ്ങളുടെയും കൂട്ടില്ലാതെയാ. ഓൺലൈൻ സോഷ്യൽ മീഡിയകളിലൂടെ സാധാരണക്കാരിലേക്ക് ഇറങ്ങി അങ്ങ് ചെന്നു. അതേ ശൈലി തന്നെയാ. ഓൺലൈൻ ചാനലുകളിലൂടെയാണ് സുരേഷ് ഗോപിയും സോഷ്യൽ മീഡിയകളിലൂടെയാണ് സകല സാധാരണക്കാരും അദ്ദേഹത്തിന്റെ സത്യസന്ധതയെക്കുറിച്ച്, അദ്ദേഹം എന്ന പച്ചയായ മനുഷ്യനെ കുറിച്ച് കേരളത്തിൽ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുള്ളത്. നരേന്ദ്രമോദിയുടെ അതേ ശൈലിയാണ് സുരേഷ് ഗോപി ഇപ്പോ മുന്നോട്ട് പോകുന്നത്. സകല കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളും പെണ്ണ് കേസ് മുതൽ സകല കേസുകളും വേട്ടയാടലുകൾ നിരന്തരം നടത്തി. അടുപ്പുകൂട്ടി ചർച്ച മൗദൂദി ചാനല് അദ്ദേഹം സ്ഥാനാർത്ഥിയായ സമയത്തു മാത്രം 100-ലധികം അടുപ്പുകൂട്ടി ചർച്ച സകല പ്രമുഖ മാധ്യമങ്ങളും ആവുന്നിടത്തോളം ട്രോളുകൾ ചെയ്തു, ട്രോൾ ഉണ്ടാക്കി അദ്ദേഹത്തെ വേട്ടയാടി. എന്നാൽ ഓൺലൈൻ ചാനലുകൾ, സോഷ്യൽ മീഡിയ അദ്ദേഹത്തിന്റെ സകല നന്മകളും അദ്ദേഹം എന്താണ് എന്നുള്ളത് കേരള പൊതുസമൂഹത്തിലേക്ക് നിരന്തരം എത്തിച്ചു. അതിനേക്കൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. അദ്ദേഹത്തിനെതിരെ എന്തൊക്കെ ആക്രമണങ്ങൾ ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങൾ നടത്തി, ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അദ്ദേഹം ഇതൊക്കെ പറഞ്ഞിട്ടില്ലെങ്കിലേ പ്രശ്നമുള്ളൂ. അദ്ദേഹം വ്യക്തമായിട്ട് മാധ്യമങ്ങളോട് വ്യക്തമായിട്ട് നിലപാട് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ കയറി നിങ്ങൾ കൊത്തേ, ഇനി നിങ്ങളോടൊരു തരത്തിലുള്ള സന്ധിയുമില്ല. അദ്ദേഹം അത്തരത്തിൽ തന്നെ മുന്നോട്ട് പോട്ടെ. കേരള പൊതുസമൂഹം അദ്ദേഹത്തെ ഏറ്റെടുക്കുമെന്നതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.